ഹായ്, നമസ്കാരം. ഇപ്പോൾ ഈ പെൻഷനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുകയാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഈ പെൻഷൻ വന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇന്ത്യയിൽ ആദ്യമായിട്ട് കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ എന്നുള്ള പദ്ധതി കൊണ്ടുവന്നത് 1980-ൽ അധികാരത്തിൽ കയറിയിട്ടുള്ള EK നായനാരുടെ ഗവൺമെൻറ്റാണ്. എത്ര രൂപയാണെന്നറിയോ? 45 രൂപ. ആ 80-ൽ വന്ന ഗവൺമെൻറ്റിനെ 82 ആയപ്പോഴേക്കും വലിച്ച് താഴെയിട്ടു. എന്നിട്ട് 82 മുതൽ 87 വരെ ഭരിച്ചത് K കരുണാകരനാണ്. അന്ന് പെൻഷനിൽ യാതൊരു തരത്തിലുള്ള വർധനവും ഉണ്ടായിട്ടില്ല. 87 കഴിഞ്ഞ് പിന്നെ 91 വരെ ഭരിച്ചത് EK നായനാരാണ്. അന്നത്തെ പെൻഷൻ വർധനവ് എന്ന് പറയുന്നത് 45 രൂപ ഉണ്ടായിരുന്ന പെൻഷൻ 15 രൂപ കൂട്ടിയിട്ട് 60 രൂപയാക്കിയിട്ട് മാറ്റി. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ടുള്ള 91 മുതൽ 96 വരെ ഭരിച്ചത് പിന്നെ കരുണാകരനും ആൻ്റണിയും പാടെ ചേർന്നാണ്. ആ സമയത്ത് ഒരു രൂപയും കൂട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് 96 മുതൽ 2001 വരെ വീണ്ടും EK Nayanar അധികാരത്തിൽ വന്നു. അന്നത്തെ പെൻഷൻ തുക എന്ന് പറയുന്നത് 60-ൽ നിന്ന് 120ആക്കിയിട്ട് ഡബിളാക്കിയിട്ട് EK Nayanar അത് ഉയർത്തിക്കൊണ്ടുവന്നു. പിന്നീട് 2001 മുതൽ 2006 വരെ ഭരിച്ചത് ഈ ഉമ്മൻചാണ്ടിയും ഉണ്ട്, അതേപോലെ തന്നെ ആൻ്റണിയുണ്ട്. ഇവരുടെ ഈ കാലത്ത് കടുത്ത സാമ്പത്തിക ദാരിദ്ര്യം പറഞ്ഞിരുന്നതാണ്. നിങ്ങൾക്കറിയാം, മിമിക്രിക്കാരൊക്കെ ഖജനാവിൽ എലി പെറ്റു, യെസ്മ എന്നൊക്കെ പറയുന്ന പരിപാടികളൊക്കെ നമ്മൾ ആ കാലത്തൊക്കെ കേട്ടത്. അന്ന് ഈ പെൻഷൻ കൂട്ടിയില്ല എന്ന് മാത്രമല്ല, 28 മാസം പെൻഷൻ പൈസ കൊടുത്തതുമില്ല. അത് കഴിഞ്ഞ് 2006 VS Achuthanandan കയറുമ്പോൾ ഈ ആൻ്റണിയുടെ കാലത്ത് കൊടുക്കാനുള്ള 28 മാസത്തെ പൈസ കൊടുത്തു എന്ന് മാത്രമല്ല, 500 രൂപയാക്കിയിട്ട് ആ 120 രൂപയിൽ നിന്ന് 500 രൂപയിലേക്കുള്ള വർധനയും എന്താ പറയുക ഈ VS അച്യുതാനന്ദൻ്റെ കാലത്ത് നൽകി. ഒരു റുപ്പികയും കുടിശ്ശിക ബാക്കിയുണ്ടായിരുന്നില്ല. പിന്നെ 2011 മുതൽ 2016 വരെയുള്ള കാലത്ത് 500 രൂപയിൽ നിന്ന് 100 രൂപയാക്കിയിട്ട് ഉമ്മൻചാണ്ടി അത് വർദ്ധിപ്പിച്ചു, 100 രൂപയാക്കി വർദ്ധിപ്പിച്ചു. പക്ഷേ 18 മാസം പെൻഷൻ കൊടുത്തില്ല. അത് കഴിഞ്ഞ് വരുന്ന 2016 വരുന്ന പിണറായി ഗവൺമെൻറ്റാണ് ആ 18 മാസത്തെ പൈസ കൊടുത്തതും പിന്നെ ആ പെൻഷൻ ഇന്ന് കിട്ടുന്ന 1600ആക്കി മാറ്റിയതും. അപ്പോൾ ഇതാണ് വസ്തുത. പക്ഷേ പറയുമ്പോൾ കോൺഗ്രസ്സുകാർ പറയുന്നത് അത് അവരാണ് കൂട്ടിയിട്ടുള്ളത്. അവരുടെ ഭരണകാലയളവിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് 100 രൂപ കൂട്ടുക എന്നുള്ളൊരു പണി മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്.
അല്ലാതെ ഒരു റുപ്യ കൂട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഫസ്റ്റിൽ ഇ കെ നായനാർ ഈ ഇങ്ങനൊരു പ്രൊജക്റ്റ് മുന്നോട്ട് വെക്കുന്ന സമയത്ത് കെ കരുണാകരൻ പറഞ്ഞത് പ്രൊഡക്റ്റീവ് അല്ലാത്ത ഒരു ചിലവാണ് ഇത്, അതായത് ഇങ്ങോട്ട് വരുമാനമൊന്നും കിട്ടാത്തൊരു ചിലവാണ്, ഇതൊരു ദുർച്ചെലവാണ്, ദുർവ്യയമാണ് എന്നാണ് അന്ന് കെ കരുണാകരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.